അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തപ്പോൾ മധ്യവയസ്കനെ ആക്രമിച്ച നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതി പിടിയിൽ. പൊറത്തിശ്ശേരി സ്വദേശി ഇക്കണ്ടപ്പറമ്പിൽ വീട്ടിൽ മുപ്പത് വയസ്സുള്ള ജിഷ്ണുവാണ് അറസ്റ്റിലായത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി മൈതാനത്ത് കളിച്ചുകൊണ്ടിരുന്ന പൊറത്തിശ്ശേരി ചർച്ച് സ്വദേശി കുറുമത്ത് വീട്ടിൽ സുജിത്തിനെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്താൽ സുജിത്തിനെ ഇയാൾ ആക്രമിക്കുകയായിരുന്നു. അഞ്ചു ക്രിമിനൽ കേസിലെ പ്രതിയാണ് Jishnu. Irinjalakuda police station S H O Shaji M K, S ഐമാരായ Soumya E U, Abhilash T, G S I Sulfikar, G S C P O Girish, C P ഒമാരായ ഷാബു, ഉമേഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.